Hey guys, welcome to my YouTube channel. റോസകൾ ഇതുപോലെ നിറഞ്ഞു പിടിക്കാൻ നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മുടെ കയ്യിലൊരു റോസ കിട്ടിയാൽ നല്ലൊരു പോട്ടി മിക്സിൽ റോസ നടും. അതിനുശേഷം നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ മൊട്ടുകൾ കരിഞ്ഞു പോവുക, അല്ലെങ്കിൽ മൊട്ടുകളെല്ലാം നശിച്ചു പോവുക, ചെടി മൊത്തത്തിൽ നശിച്ചു പോവുക, ഇൻസെക്റ്റോ അല്ലെങ്കിൽ പെസ്റ്റോ അല്ലെങ്കിൽ ത്രിപ്പിൻ്റെ അറ്റാക്ക് മൂലം നമ്മുടെ ചെടിയിൽ നല്ല റോസാപ്പൂക്കൾ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇൻസെക്ടിസൈഡെന്നോ പെസ്റ്റിസൈഡെന്നോ എന്നൊക്കെ പറയാൻ പറ്റിയിട്ടുള്ള ഒരു സൂത്രമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അളവ് കൂടിപ്പോയാൽ അത്ര പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. എന്നാലും എല്ലാത്തിനും ഒരു അളവുണ്ട്. ഈ ഒരു പെസ്റ്റിസൈഡ് യൂസ് ചെയ്താലേ നമ്മുടെ ചെടി ഭംഗിയിൽ പൂക്കളുണ്ടാക്കത്തുള്ളൂ, ചെടി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് നീം ഓയിൽ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന നീം ഓയിലാണ് എക്സോഡസിനേക്കാളും. അപ്പോൾ സാധാരണ നഴ്സറികളിൽ ഇത് നല്ല വില കുറച്ച്, അതായത് എൺപത് രൂപയ്ക്കൊക്കെ കിട്ടും. ഞാൻ എൺപത് രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളമാണ്. അഥവാ ഒരു ലിറ്ററിൽ എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ സാധാരണ ചെറിയ പെയിൻറ്റ് പാട്ടയുണ്ടല്ലോ, അതാണ് ഒരു ലിറ്റർ എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച നീം ഓയിൽ, അതായത് ഒരു സ്പൂൺ നീം ഓയിൽ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. ഒരുപാട് പേര് പല പല അളവായിരിക്കും, പല പല രീതിയിലായിരിക്കും യൂസ് ചെയ്യുന്നത്. എനിക്ക് യൂസ്ഫുള്ളായിട്ട് എൻ്റെ റോസുകളെല്ലാം നിങ്ങൾ കണ്ടതാണ്. അത്രയും പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ച ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാനിത് കലക്കുന്നുണ്ട് കേട്ടോ. ഈ നീം ഓയിൽ കലക്കുന്നുണ്ട്. അപ്പം നല്ല വെള്ള നിറത്തിൽ വരും. കുറച്ചുകൂടെ എമൗണ്ട് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഒന്നര സ്പൂൺ എടുക്കുന്നെങ്കിൽ എടുക്കാം. പക്ഷേ ഞാൻ ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക ഇതുപോലെ. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലൊക്കെ യൂസ് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സ്പൂൺ ഓയിലൊക്കെ ഇതിൽ ഒഴിക്കുന്നത്.
ചെയ്യാൻ കേട്ടോ.
ചിലപ്പോൾ നല്ലതായിരിക്കാം, ഞാനങ്ങനെ ഒഴിക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ കലക്കി വെച്ചതിലോട്ട് ഒരു സ്പൂൺ അളവിൽ ഷാമ്പൂ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഹാൻഡ് വാഷോ പതയുന്ന എന്തായാലും കുഴപ്പമില്ല. കാരസോപ്പൊക്കെ നല്ല എഫക്റ്റാണെന്ന് പറയാറുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു സ്പൂണ് ഷാമ്പൂ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
അത്
മാത്രമല്ല ഇതിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ലിക്വിഡിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്യുന്നതിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വെളുത്തുള്ളി തീർന്നു പോയി, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. വെളുത്തുള്ളി നല്ല രീതിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മളിതിൽ അരിച്ചൊഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, നല്ല എഫക്റ്റാണ്.
ഇതെന്ന് പറയുന്ന
രണ്ട് ലിറ്റർ വെള്ളമാണ് കേട്ടോ. നേരത്തെ നമ്മളടുത്ത ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ മറ്റേത് ഉണ്ടാക്കിയത്. ഇത് രണ്ട് ലിറ്റർ വെള്ളമാണ്, അതിൻ്റെ ഡബിളാണ്. അതിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ലിറ്ററിൻ്റെ ലിക്വിഡ് എന്ന് പറയുന്നത് ഇതിലോട്ട് ഒഴിക്കും.
നേരത്തെ
ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചെടി കൂടുതലുണ്ടായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നല്ലതാണ്, നമ്മുടെ ഇൻസെക്ട്സൊക്കെ നല്ല രീതിയിൽ കുറയാൻ വളരെ ഹെൽപ്ഫുള്ളാണ് വിനാഗിരി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചത്. അപ്പം ഒരു സ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡും ഒരു സ്പൂൺ വിനീഗറും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ലിറ്ററിൻ്റെ നീം ഓയിലും ഞാൻ ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്.
നല്ല
ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, കാരണം നമ്മൾ നേരത്തെ ഷാമ്പു അല്ലെങ്കിൽ ഡിഷ് വാഷൊക്കെ നമ്മൾ ഒഴിച്ചതാണ്. അപ്പം നല്ല രീതിയിൽ പതഞ്ഞിട്ട് വേണം നമ്മൾ നേരത്തെ നേരിട്ട് നമ്മുടെ ചെടികളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ദിവസം സ്പ്രേ ചെയ്താലും കുഴപ്പമൊന്നും വരത്തില്ല. നേരത്തെ കാണിച്ചതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുക, ഫില്ലപ്പ് ചെയ്യുക. നല്ലൊരു സ്പ്രേ ബോട്ടിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കണം, കാരണം നമ്മുടെ ചെടിയിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്യേണ്ടതാണ്. ഒരു ഇൻസെക്റ്റോ അല്ലെങ്കിൽ പെസ്റ്റോ അല്ലെങ്കിൽ ഒന്നും അറ്റാക്ക് ചെയ്യാതിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിതുപോലെ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. മാത്രമല്ല ചില സമയത്തൊക്കെ നമ്മുടെ ചെടിയിൽ പെസ്റ്റോ അല്ലെങ്കിൽ ത്രിപ്പിൻ്റെ അറ്റാക്ക് അല്ലാതെ തന്നെ നമ്മുടെ ചെടിയിൽ വളങ്ങളില്ലാതെ അല്ലെങ്കിൽ ന്യൂട്രിയൻസ് ഇല്ലാതെ ചെടികൾ മുരടിച്ച് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് പ്രശ്നമെന്ന് നോക്കിയിട്ട് വേണം ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു മാ ചെടിയുടെ പോട്ടിൽ മണ്ണ് മാറ്റിയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വളങ്ങളൊക്കെ കൊടുക്കേണ്ട പല രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാം.
ണ്ട്
D A P, N P K അല്ലെങ്കിൽ നമ്മുടെ വേർമി കമ്പോസ്റ്റൊക്കെ കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോട്ടിലാക്കിയതിന് ശേഷം നമ്മുടെ നല്ല രീതിയിൽ തളർത്ത് നിൽക്കുന്ന റോസുകളുടെ മൊട്ടിലൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ മൊട്ടയ്ക്കെന്ന് പറയുന്നത് നല്ല രീതിയിൽ പെസ്റ്റിൻ്റെ അറ്റാക്ക് കാരണം അത് തിന്ന് തീർക്കും. അല്ലെങ്കിൽ വലിയ വലിയ ഇൻസെക്റ്റ് വന്നിട്ട് നല്ല രീതിയിൽ നമ്മുടെ ചെടികളിലെ റോസിൻ്റെ മുട്ടകളൊക്കെ നല്ല രീതിയിൽ തിന്ന് തീർക്കും. കണ്ടില്ലേ, എൻ്റെ റോസൊക്കെ നല്ല ഭംഗിയോടെ നിൽപ്പുണ്ട്, ഒരു പ്രശ്നമൊന്നും ഇല്ല ഇതുവരയ്ക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഇതുപോലെ അടിച്ചു കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് ഈവനിങ്ങിൽ അടിച്ചു കൊടുക്കുന്നതാണ് നല്ല കേട്ടോ. രാവിലെ കഴിഞ്ഞിട്ടൊരു വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല വെളുപ്പിന് ഒരു എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് അടിച്ചു കൊടുത്താലും അത്ര പ്രശ്നമൊന്നും വരത്തില്ല. ഞാൻ ഈവനിങ് ആണ് അടി അടിക്കുന്നത്. ഒരു അഞ്ച് മണിക്കൊക്കെ അടിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ വെയിലൊന്നും കാണത്തില്ല. അപ്പോൾ മൊട്ടിലൊക്കെ എന്ന് പറയുന്നത് നല്ല രീതിയിൽ അടിക്കണം കേട്ടോ. കാരണം മൊട്ടിൻ്റെ അറ്റത്ത് ഈ തൃപ്പൊക്കെ വന്നിരിക്കാനും അല്ലെങ്കിൽ മൊട്ടിനെ തിന്ന് തീർക്കാനും അല്ലെങ്കിൽ മൊട്ടിനെ ഒരുമാതിരി നശിപ്പിക്കാനുള്ള ചെറിയ ചെറിയ പ്രാണികളൊക്കെ എപ്പോഴും റോസിലുണ്ടാവും. ഞാൻ ഇന്ന് അടിച്ചാലും നാളെയും വീണ്ടും ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും അറ്റാക്ക് വരാം. അത് ഇതുപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല എക്സോഡസ് യൂസ് ചെയ്യുന്നവർക്ക് എക്സോഡസ് യൂസ് ചെയ്യാം, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പം ഞാൻ നീമോയിലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഞാൻ എക്സോഡസ് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം നല്ല രീതിയിൽ ചെടിയിൽ മൊട്ടിൽ ഇലകളിൽ ഇതുപോലെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ പെസ്റ്റിൻ്റെ അറ്റാക്കാണോ അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മാത്രം എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുക കേട്ടോ.
ഹെൽത്തിയുള്ള മൊട്ടുകളുണ്ടാവും, ഹെൽത്തിയുള്ള പൂക്കളും നല്ല ഭംഗിയുള്ള കളറിലും ഉണ്ടാവും. Thanks for watching.